നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. എലപ്പുള്ളിയിൽ ബ്രൂവറി കമ്പനി എത്ര ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുക എന്ന് വ്യക്തമാക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ. സർക്കാരിന്റെ കയ്യിലോ വാട്ടർ അതോറിറ്റിയുടെ കയ്യിലോ ഇതിന് വ്യക്തമായ കണക്കില്ലെന്നും C R Neelakantan. Vadakkencherry bus സ്റ്റാൻഡിൽ നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചു. ഭാഗികമായി ഗതാഗത നിയന്ത്രണം. ഏപ്രിൽ ആറ് വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്ന് അധികൃതർ. പാലക്കാട് കണ്ണന്നൂരിലും കഞ്ചിക്കോടും ഉണ്ടായ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. കണ്ണന്നൂരിലുണ്ടായ അപകടത്തിൽ മംഗലംഡാം വീട്ടിക്കൽ കടവ് ശിവദാസനാണ് മരിച്ചത്. കഞ്ചിക്കോടുണ്ടായ അപകടത്തിൽ Vadakkencherry കമ്മാന്തറ അബ്ദുറഹ്മാൻ മകൻ മുഹമ്മദ് അൻസലാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. എലപ്പുള്ളിയിലെ ബ്രൂവറി കമ്പനി എത്ര ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുക എന്ന് വ്യക്തമാക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ. ബ്രൂവറി തുടങ്ങുന്നതിനെതിരെ കർഷക congress സംസ്ഥാന പ്രസിഡന്റ് മാത്യൂസ് മാത്യൂസ് നടത്തുന്ന നൂറ് മണിക്കൂർ നിരാഹാര സമരത്തിന്റെ മൂന്നാം ദിനത്തെ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ കയ്യിലോ വാട്ടർ അതോറിറ്റിയുടെ കയ്യിലോ ഇതിന് വ്യക്തമായ കണക്കില്ലെന്നും സി ആർ നീലകണ്ഠൻ പറഞ്ഞു. D C C president A Thankappan, E M Babu, P M Niyas, G Sivarajan, Biju Kannanthara, M C Varghese, B Iqbal എന്നിവർ സംസാരിച്ചു. Vadakkencherry ബസ് സ്റ്റാൻഡിൽ നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചു. ഭാഗികമായി ഗതാഗത നിയന്ത്രണം. മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച മുതൽ ഏപ്രിൽ ആറ് ഞായറാഴ്ച വരെയാണ് ബസ് സ്റ്റാൻഡിലേക്ക് ഭാഗികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മഴക്കാലം ആവുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രശ്നങ്ങൾ സ്ഥിരം കാഴ്ചയാണ്. ഇതിന് ശാശ്വത പരിഹാരം എന്ന നിലയ്ക്കാണ് ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ശാസ്ത്രീയമായി പണികൾ പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബസ് സ്റ്റാൻഡിനും പുറത്തേക്കുള്ള ഭാഗം പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ബസ്സുകളും വ്യാപാര സ്ഥാപനത്തിലേക്കുള്ള വാഹനങ്ങളും അകത്തോട്ട് കയറുന്ന ദിശയിലൂടെ തന്നെയാണ് ഇപ്പോൾ പുറത്തോട്ട് പോകുന്നതും. ഏപ്രിൽ ആറാം തീയതിയോടെ ഗതാഗതം പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. palakkad കണ്ണന്നൂർ ദേശീയപാതയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് മംഗലംഡാം സ്വദേശി മരിച്ചു. ബൈക്ക് യാത്രികൻ മംഗലംഡാം വീട്ടിക്കൽ കടവ് അയ്യപ്പൻകുന്ന് നമശിവായത്തിന്റെ മകൻ ശിവദാസാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്ന ട്രാവൽസ് ബസ്സിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. പരേതയായ പാർവതിയാണ് ശിവദാസിന്റെ മാതാവ്. സഹോദരങ്ങൾ ശിവരഞ്ജിനി, ശിവപ്രിയ, ശിവപ്രസാദ്. palakkad കഞ്ചിക്കോട് ദേശീയപാത കെ എൻ പുത്തൂരിൽ കാർ ബൈക്കിന്റെ പുറകിലിടിച്ച് Vadakkencherry സ്വദേശിയായ യുവാവ് മരിച്ചു. Vadakkencherry കമ്മാന്തറ അബ്ദുറഹ്മാൻ റംലു ദമ്പതികളുടെ മകൻ മുഹമ്മദ് അൻസലാണ് മരിച്ചത്. ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ടരയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. കോയമ്പത്തൂർ നെഹ്റു കോളേജിലെ ബിടെക് വിദ്യാർത്ഥിയായ അൻസൽ പരീക്ഷ എഴുതാനായി പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കബറടക്കം ചൊവ്വാഴ്ച രാവിലെ എട്ടിന് ഷാഫി ജുമാത്ത് ഖബർസ്ഥാനിൽ നടക്കും. വാളയാർ police കേസെടുത്തു. അൻവർ സഹോദരനാണ്. kanambra ചൂർക്കുന്ന് എ കെ ജി സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരയും എ കെ ജി അനുസ്മരണവും സംഘടിപ്പിച്ചു. C P I M ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കെ സി വിപിൻ അധ്യക്ഷനായി. ജില്ലാ panchayat vice president C K Chamunni, M Krishnadas, C C Chandrabose, Latha Vijayan, Swaroop, D Rejimon, C P Chandran എന്നിവർ സംസാരിച്ചു. E M S A K G ദിനാചരണത്തിന്റെ ഭാഗമായി C P I M Kannambra രണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പൊതുയോഗം നടത്തി. C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് നേതാക്കളും രണ്ട് നേതാക്കളുടെ രീതിയിലും ശൈലിയിലും തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ. തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രൻ എന്നാണ് സഖാവ് ഇ എം എസിനെ അറിയുന്നത്. ഇ എം എസ് ഏലംകുളം മന എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയും മലപ്പുറം ജില്ലയും തമ്മിലുള്ള അതിർത്തി പ്രദേശത്തുള്ള ഒരു പ്രദേശ ഒരു ഒരു സ്ഥലമാണ് ഏലംകുളം. അവിടെയാണ് സഖാവ് ഇ എം എസ് ജനിക്കുന്നത്. പതിനായിരക്കണക്കിന് പറ നെല്ല് പാട്ടം വരുന്ന വീട്ടിൽ അവിടെ ജനിച്ച എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടിയാണ് ഇ എം എസ് വളർന്നത്. നമ്പൂതിരിമാരായി നമ്പൂതിരിമാരുടെ വീടുകളിൽ കുട്ടികൾക്ക് പുറത്തുപോയി വിദ്യാഭ്യാസം ചെയ്യാൻ സ്വാതന്ത്ര്യമില്ല. അവര് വേദങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയ കാര്യങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുക എന്നതാണ്. സംസ്കൃതം പഠിക്കുക എന്നതിനപ്പുറത്തേക്കൊന്നും വേറൊരു പഠനം അവരന്ന് അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഇ എം എസിന്റെ സഹോദരൻ ഒരാൾ പുറത്തു പോയി പഠിച്ച് അങ്ങനെ കുറച്ചൊരു മാറ്റം വന്നു. എട്ടാമത്തെ വയസ്സിലാണ് ഇ എം എസിനെ ഒന്നാം ക്ലാസ്സിൽ തന്നെ ചേർക്കുന്നത്. കാരണം അതുവരെ പഠിക്കാൻ വിടണോ വേണ്ടയോ എന്ന ജ്യേഷ്ഠന്റെ നിർബന്ധം മൂലമാണ്.
എം കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. C P I M Vadakkencherry area secretary T Kannan, area committee അംഗങ്ങളായ K Ratheesh, K Sulochana, local secretary V Gangadharan, branch secretary P Jishnu എന്നിവർ സംസാരിച്ചു. യൂത്ത് congress Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി. യൂത്ത് congress Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതസൗഹാർദ്ദം ഉൾക്കൊണ്ട് Vadakkencherry പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി. യൂത്ത് congress Vadakkencherry മണ്ഡലം പ്രസിഡന്റ് സുനിൽ ചുവട്ടുപാടം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ palakkad എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത പരിപാടി K P C C general secretary C Chandran, youth Congress സംസ്ഥാന general secretary doctor soya Joseph, ഫ്ലോർഹമാൻ ഹുദാഹവി ഉസ്താദ് ലക്കിടി, V S Venkataraman, D C C general secretary K G Eldho, D C C secretary doctor Alsaran Nizam, D C C secretary Krishnadas Charapparambu, K S Jayaghosh, Ambili Mohandas, advocate M Dileep, Sunny Madathil, Rinas Yusuf, V H Basheer, P K Nandakumar, K M Jaleel, Boban George, Ilyas Padinjarekkalam, Saithalavi, Reji K Mathews, K Mohandas, Babu Madhavan, panchayat മെമ്പർമാരായ ദേവദാസ് മുത്തു, സുഗുണൻ എസ് നായർ, എം മോഹിത്, ശ്രീനാഥ് വെട്ടത്ത് എന്നിവർ സംസാരിച്ചു.
ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാലത്തു കൂടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും വലിയ സന്തോഷമുണ്ട്, വലിയ അഭിമാനമുണ്ട്. ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇത്തരമൊരു സദസ്സിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് അതിനേക്കാൾ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നാം കടന്നു പോകുന്ന ഒരു കാലഘട്ടം വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുത്തി തീർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മനുഷ്യനെ മനുഷ്യനെ കാണാൻ കഴിയാത്ത വിധം അന്ധമായിക്കൊണ്ടിരിക്കുന്ന, അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ നമ്മൾ സാധാരണ പറഞ്ഞു വെക്കുന്ന വ്യക്തി വിരോധങ്ങൾക്കോ അല്ലെങ്കിൽ വൈരാഗ്യ ചിന്തകൾക്കോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയമായ സങ്കുചിതാവസ്ഥയ്ക്കൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയണമെന്നുള്ള വലിയ മൂല്യബോധം നമ്മളിലേക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം കഴിഞ്ഞ ഒരു ജനുവരി ഒന്ന് മുതൽ കേരളത്തിലെ കൊലപാതകങ്ങളുടെ പരമ്പര എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എത്രയോ ആളുകൾ നിരന്തരം അല്ലെ, എത്രയോ കുട്ടികൾ, ഒരു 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 കുട്ടി രാവിലെ എഴുന്നേറ്റ് അവന്റെ കുടുംബത്തിലെ പിതാവിന്റെ ഉമ്മയുൾപ്പെടെ സ്വന്തം അനിയൻ ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ ഒറ്റ ദിവസം രണ്ട് മണിക്കൂറിനുള്ളിൽ വെട്ടിക്കൊലപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ഓരോ ദിവസവും കൊലപാതകത്തിന്റെ കഥകൾ നമ്മൾ കേൾക്കുന്നു.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ പഴമയും പുതുമയും എന്ന വിഷയത്തിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. Vadakkencherry E M S community ഹാളിൽ സംഘടിപ്പിച്ച തലമുറ സംഗമം പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് എല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷേ കൂടുതൽ ആളുകളും ഇന്ന് എത്തിയില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിവിടെ ജെൻഡറിൻ്റെ ക്ലാസ് നമുക്കിവിടെ നട നടപ്പിലാക്കുന്നുണ്ട്. കൂടാതെ എന്താ പറയുക, ഓരോ വീട്ടിലും ഇന്ന് വയസ്സായിട്ടുള്ള ആളുകളും ഇന്നത്തെ തലമുറയും തമ്മിലുള്ള, എല്ലാവിടെയും അല്ല, പക്ഷേ മിക്ക വീടുകളിലും ആ ഗ്യാപ്പ് സത്യത്തിലുണ്ട്. വയസ്സായ ആളുകളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള, കാരണം എന്താ രണ്ട്.
സി ഡി എസ് ചെയർപേഴ്സൺ ശുഭല അധ്യക്ഷയായി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M V Appunni Nair, gender resource person councillor Harsha, Aswathy, Ramya എന്നിവർ ക്ലാസ് എടുത്തു. ഇ ഗ്രാന്റ് ഫണ്ട് അട്ടിമറി ആരോപിച്ച് palakkad അകത്തേത്തറ എൻ എസ് എസ് കോളേജിലേക്ക് കെ എസ് യു പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് police തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ദീർഘനേരം ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. ഡ്രീം ലേഡി എന്ന സ്ഥാപനം വടക്കഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Vadakkencherry ഗ്രാമം റോഡിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം P P Sumod M L A നിർവഹിച്ചു.
ഗ്രാമം റോഡിൽ ഡ്രീം ലേഡി എന്ന പേരിൽ പ്രിയപ്പെട്ട സുഹൃത്ത് അഫ്സൽ നേതൃത്വം കൊടുക്കുന്ന ഒരു ഫാൻസി കട ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള എല്ലാ ആഭരണങ്ങളും ഫാൻസി ആഭരണങ്ങളും കളിപ്പാട്ടങ്ങളും എല്ലാമുള്ള ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഈ ഒരു സംരംഭം ഡ്രീം ലേഡി, നിങ്ങളെല്ലാവരും ഈ കടയോട് സഹകരിക്കണം. ഏറ്റവും മികച്ച സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ചോയ്സും ഈ കടയിലുണ്ട്. ഈ കടക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
Vadakkencherry ഷാഫി ജുമാ മസ്ജിദ് ഇമാം സി എം എസ് അഷ്റഫി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K M Jaleel,
കുട്ടികൾക്കും സ്ത്രീകൾക്കും വിശിഷ്യ പുതുതലമുറയിൽപ്പെട്ട യുവതികൾക്ക് അനുയോജ്യമായ എല്ലാത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്ന ഈ ഷോപ്പ് ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
വ്യാപാരി സംരക്ഷണ സമിതി പ്രസിഡന്റ് സി കെ അച്യുതൻ എന്നിവർ സംസാരിച്ചു.
ഇന്ന് അഫ്സൽ ഇവിടെ തുടങ്ങിയ ഈ വ്യാപാര സ്ഥാപനം വളരെ നവീകരിച്ച് അഫ്സലിനെ ഈ രംഗത്ത് പിടിച്ചു നിർത്താൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഏത് ബജറ്റിനും അനുയോജ്യമായ ഫാൻസി ആഭരണങ്ങളുടെ അപൂർവ ശേഖരവും കൂടാതെ ഗൃഹോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഇമ്പോർട്ടഡ് ഡ്യൂട്ടി ഫ്രീ കളക്ഷനുകൾ തുടങ്ങിയവ ഇവിടെ നിന്ന് ലഭ്യമാണെന്ന് പ്രൊപ്പറേറ്റർ അറിയിച്ചു.